പഞ്ചായത്ത് ഒന്നാം വാർഡ് പോൾ മാസ്റ്റർപടി റെയിൽവേ ഗേറ്റിന് സമീപമുള്ള റോഡിലെ ഗതാഗതം തടസ്സപ്പെട്ടതിൽ ബി ജെ പി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു. എളവള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളുടെ വഴിമുടക്കിയ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും വാർഡ് മെമ്പർക്കെതിരെയുമായിരുന്നു പ്രതിഷേധ സമരം. ടി വി രതീഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം അധ്യക്ഷൻ എം ആർ വിശ്വൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ ഉള്ളിലുള്ള വീടുകളെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അവരെങ്ങനെയാണ് പുറത്തിറങ്ങുക?
അവിടെ മിണ്ടാപ്രാണികളുണ്ട്.
ഇന്നലെ കാലത്ത് തൊഴിലിന് പോയ ആളുകൾ വൈകിട്ട് വരുന്ന സമയത്ത് വീട്ടിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല.
ആ.
അവർക്കൊരു നേരം ഉറങ്ങാനുള്ള സാഹചര്യമില്ല. ഇത് മ- മറ്റു സ്ഥലങ്ങളെ പോലെ വിശാലമായ സിറ്റിയോ അനുബന്ധ കാര്യങ്ങളോ അല്ല, ലോഡ്ജ് റൂമോ അനു- അനുബന്ധ കാര്യങ്ങൾ എടുത്ത് ജീവിക്കാൻ. എങ്ങനെയാണ് വീട്ടിലേക്ക് എത്താൻ സാധിക്കുക എന്ന് ഈ ഭരണവർഗം ആലോചിക്കണ്ടേ? അതല്ലേ ഇവരുടെ ചുമതല, അതല്ലേ ഇവരുടെ പരിപാടി? ഇവർക്ക് എന്താണ് ഈ പരിപാടി എന്ന കാര്യങ്ങൾ അറിയില്ല. ഓണാഘോഷ പരിപാടികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട്, വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ ശക്തിയും അതേപോലെ തന്നെ ഭരണത്തിന്റെ അധികാരവും ഉപയോഗിച്ച് ഇങ്ങോട്ട് മുഷ്ടി ചുരുട്ടി കാണിക്കാനാണ് ഭാവമെങ്കിൽ അതൊരു തരത്തിലും വെച്ചു കൊടുക്കുകയില്ല, അതിന് സാധിക്കുകയുമില്ല. ഈ സമയം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉത്രാടം നാളിൽ ബി ജെ പി പ്രവർത്തകർക്ക് ഇത് പ്ര- പ്രതിഷേധിക്കാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായി ഉണ്ടാവണം. നെഗറ്റീവ് എന്നു ചോദിച്ചാൽ ഞങ്ങൾ വികസന വിരോധികൾ എന്ന് ഒരിക്കലും. ഞങ്ങൾ വികസനത്തിനെതിരല്ല. വികസനത്തിന് ഒരു കാര്യത്തിൽ കാലത്തും ഞങ്ങൾ എതിരല്ല.
Panchayat president V V Aneesh, N H Prasad, Vishnu, K A Prakashan, Simon Pavaratty എന്നിവർ നേതൃത്വം നൽകി. ബി ജെ പി മണ്ഡലം കമ്മിറ്റി നടത്തിയത് സമരാഭാസമാണെന്ന് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. സമരം നടത്തുന്നതിന് മുൻപ് തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ നടത്തിയിരുന്നെന്നും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചെന്നും പറഞ്ഞു.
ബ്രഹ്മക്കുളം റെയിൽവേ ഗേറ്റ് സമീപം താമരപ്പള്ളി ചുരുൾപ്പടി റോഡിന്റെ ഒരു കാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ അപ്രതീക്ഷിതമായി പണിയാമെന്ന ധാരണയിൽ അവിടെ പൊളിക്കുകയുണ്ടായി. ആ റോഡാണെങ്കിൽ പഞ്ചായത്തിന് വിട്ടുകിട്ടിയ റോഡല്ല. സത്യത്തിൽ അങ്ങനെ ആവശ്യം അവിടെ വാർത്തു കൊടുക്കാമെന്ന രീതിയിൽ നമ്മൾ ആലോചിച്ചിട്ട് അടിസ്ഥാനത്തിലാണ് പൊളിച്ചത്. ഇന്ന് ശക്തമായ മഴ കാരണം ഇന്ന് പണി നിർത്തിവെക്കേണ്ടി വന്നതുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായി കരാറുകാരെ വിളിച്ചു വരുത്തി ആ ഓണത്തിൻ്റെ മുന്നേ അവിടെ ആളുകൾ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ തൽക്കാലം മണ്ണിട്ട് നികത്തി പൊളിച്ചതങ്ങനെ അടച്ചു വെക്കുകയാണ്. ഇതിനെ രാഷ്ട്രീയപരമായി കാണാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറില്ല. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ബി ജെ പിയെ പോലെയുള്ള സംഘടനകൾ സമരം നടത്തുന്നുണ്ടെങ്കിൽ ആ സമരം ആഭാസ സമരമാണ്.